നമസ്കാരം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഏതെങ്കിലും ശിലായുഗത്തിലാണോ ജീവിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോവും. ഈ ഇൻ്റർനെറ്റ് ഒന്നുമില്ലാത്ത സ്മാർട്ട് ഫോണുകളും ഇതുപോലെ തന്നെ ഈ ദൃശ്യ മാധ്യമങ്ങളും ഒന്നുമില്ലാത്ത ഏതെങ്കിലും കാലത്താണോ അവർ ജീവിക്കുന്നത് എന്ന് ന്യായമായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരിന്ന് രണ്ടുപേരും കൂടെ വാശിക്ക് ക്രിസ്ത്യാനികളെ അങ്ങ് സ്നേഹിച്ച് കൊന്നേക്കാമെന്ന് വിചാരിച്ച് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. Delhi യിലെ ഒരു വാർത്തയാണ് പുലിപ്പും തൊങ്ങലും വെച്ച് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് Delhi യിലെ സേക്രഡ് ഹാർട്ട് ദേവാലയമുണ്ട്. അവിടെ എല്ലാ വർഷവും ഈ ഓശാന ഞായറാഴ്ച അവിടെ കുരുത്തോല പ്രദർശനം നടത്താറുണ്ട്. മറ്റൊരു പള്ളിയിൽ നിന്ന് 7 കിലോമീറ്ററോളം അകലെയുള്ള മറ്റൊരു പള്ളിയിൽ നിന്ന് ഈ പള്ളിയിലേക്ക് വരുന്നതാണ്. ഇത്തവണ അതിന് Delhi യിലെ പോലീസ് അനുമതി കൊടുത്തില്ല. അത് Delhi പോലീസ് കാരണമായിട്ട് പറഞ്ഞു, ഒന്നാമത് തഹാവൂർ ഹുസൈൻ റാണ എന്ന തീവ്രവാദിയെ അമേരിക്കയിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ Delhi യിലെ തിഹാർ ജയിലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒന്ന് സെക്യൂരിറ്റി ടൈറ്റാക്കിയിട്ടുണ്ട്. അതൊരു കാരണം. മറ്റൊരു കാരണം, രാജ്യത്തിൻ്റെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഈ വകഭേദഗതി നിയമത്തിൻ്റെ പേരിൽ ചില കൂട്ടർ കലാപങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന് പശ്ചിമ ബംഗാളിലാണ്, മറ്റൊന്ന് ത്രിപുരയിലാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ Delhi യിലെ ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ പരിശോധിച്ചപ്പോൾ പോലീസിന് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം, ഇവരിങ്ങനെ ഈ കുരുത്തോല പ്രദർശനം നടത്തുമ്പോൾ കാവി വേഷമൊക്കെ ധരിച്ച ചില ആളുകൾ, കയ്യിലൊക്കെ ചടക്കെ കെട്ടിയ ആളുകൾ ഇതിൻ്റെ ഇടയ്ക്കോട്ട് കല്ലെറിയാനുള്ള സാധ്യതയുണ്ട്. അത് തീർച്ചയായിട്ടും ജിഹാദികളാണ്. ജിഹാദികൾ കാവി വേഷത്തിൽ വന്നിട്ട് എറിയുക, എന്നിട്ട് ഇത് ചെയ്തത് RSS ആണ് എന്ന് വരുത്തി തീർക്കുക, ഇതാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ ഇത് മനസ്സിലാക്കിയവർ ഇവിടുത്തെ പുരോഹിതരോട് കാണിച്ചു കൊടുത്തിട്ട്, ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊക്കെ കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ഇതിന് അനുമതി തരാത്തത്. അപ്പോൾ അവർക്ക് ഓക്കെയാണ്, സെക്യൂരിറ്റി പ്രോബ്ലം ആണല്ലോ, അവർ ഓക്കെയാണ്. ഇത് ഒരു സൈഡ്. ഇനി മറു സൈഡ്, ഇത് ഇന്നത്തെ സംഭവമാണെങ്കിൽ ഇന്നലെ അവിടെ ഹനുമാൻ ജയന്തിയായിരുന്നു. അവിടെ മാത്രമല്ല, ഇന്ത്യ അങ്ങോളം ഹനുമാൻ ജയന്തിയായിരുന്നു. Delhi യെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ Delhi യിലെ മുൻ മുഖ്യമന്ത്രി അടക്കമുള്ളവർ വലിയ ഹനുമാൻ്റെ ഭക്തരാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അരവിന്ദ് കെജ്രിവാൾ ഹനുമാൻ ചാലിസ ചെല്ലുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ സത്യപ്രതിജ്ഞയ്ക്ക് പോലും അദ്ദേഹം ഹനുമാൻ്റെ സൂക്തങ്ങളൊക്കെ ചൊല്ലിയാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെല്ലുന്നത്. വലിയ ഭക്തനായിരുന്നു. Delhi യെ സംബന്ധിച്ച് ഹനുമാൻ ഭക്തരായിട്ടുള്ള ആളുകളാണ് അവിടെ ഭൂരിപക്ഷമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഈ ഹനുമാൻ ജയന്തിക്ക് ഈ ഘോഷയാത്ര നടത്തുന്നത് VHP ആണ്, വിശ്വ ഹിന്ദു പരിഷത്താണ്. അപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RSSൻ്റെ പോഷക സംഘടനയാണ്, അതിനകത്ത് തന്നെയുള്ളതാണ്. അപ്പോൾ അവർ നടത്തുന്ന ഈ ഘോഷയാത്രയ്ക്ക് ഇതേ പോലീസ് തന്നെ അനുമതി നിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇവർ കാണത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ശിലായുഗത്തിലാണ് ജീവിക്കുന്നത്, അവർക്കറിയില്ല. അപ്പോൾ ഹനുമാൻ ജയന്തിക്കുള്ള ഘോഷയാത്രയ്ക്ക് അനുമതി നിഷേധിക്കുന്നു. അതേപോലെ തന്നെ ഇന്ന് ഈ ഞായറാഴ്ച നടക്കേണ്ട ഓശാന കുരുത്തോല പ്രദർശനം അതിനും അനുമതി നിഷേധിക്കുന്നു. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇത് മാത്രമേ കണ്ടുള്ളൂ. അവരുടെ ഭാഷ്യം മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന്. അപ്പോൾ ഈ ഹനുമാൻ പ്രദർശനം അഥവാ ഈ ഹനുമാൻ ജയന്തിക്കുള്ള ഈ പ്രദർശനം നിഷേധിച്ചതിന് എന്തിൻ്റെ മേലുള്ള കടന്നുകയറ്റമാണ്, അതവർ കണ്ടില്ല, കണ്ടാലും മിണ്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന, അത് രാഷ്ട്രീയക്കാരായിക്കോട്ടെ മാധ്യമപ്രവർത്തകരാണ്. ഇവിടുത്തെ ചില മാധ്യമങ്ങൾ ഓരോ 5 മിനിറ്റ് ഇടവിട്ട് ഈ Delhi യിലെ ന്യൂസ് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഡെസ്കിലിരിക്കുന്ന ഏതെങ്കിലും മദ്രസ പോട്ടൻ സുഡാപ്പിയാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവന് വ്യക്തമായിട്ട് അറിയില്ല. ഇന്ന് കുരിശിൻ്റെ വഴിയാണോ അതോ ഈ കുരുത്തോല പ്രദർശനമാണോ എന്ന് പോലും കൃത്യമായിട്ട് അറിയാത്ത ഏതോ മദ്രസ പൊട്ടൻ സുഡാപ്പിയാണ് ഇരുന്ന് ഈ ഓരോ 5 മിനിറ്റും ഈ ന്യൂസ് വിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ദുഃഖവെള്ളി, അതായത് വെള്ളിയാഴ്ച ഗുഡ് ഫ്രൈഡേ ആണ് ഈ കുരിശിൻ്റെ വഴി നടക്കുന്നത്. പക്ഷേ ഇന്ന് നടക്കുന്നത് എന്താ സംഭവം? കുരുത്തോല പ്രദർശനമാണ്. പക്ഷേ ഇവന്മാർ കുരിശിൻ്റെ വഴിക്ക് അനുമതി നിഷേധിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് ന്യൂസ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള ബോധമുള്ളവർക്ക് വേറെ കൂട്ടർ ഈ പറയുന്ന പോലെ ഓരോ 5 മിനിറ്റ് ഇടയ്ക്ക് ഇതേ ന്യൂസ് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ക്രിസ്ത്യാനികളെ അങ്ങ് സ്നേഹിച്ച് കൊല്ലാനുള്ള ശ്രമമാണ്, ഭയങ്കര സ്നേഹമാണ്. കാരണം എന്ന് പറഞ്ഞാൽ വഖഫ് വിഷയത്തിൽ ഈ ക്രിസ്ത്യാനികളുടെ പിന്തുണ നഷ്ടപ്പെട്ടു എന്നൊരു ഭയത്തിലാണ് ഇവർ മൊത്തം നിൽക്കുന്നത്. മാധ്യമപ്രവർത്തകരും അതെ, ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയക്കാരും അതെ. അപ്പോൾ BJP സർക്കാർ ഇതാ നിങ്ങളെ ദ്രോഹിക്കുന്നു എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ന്യൂസിൻ്റെ പുറകെ പോയത്. അതൊരു സൈഡാണെങ്കിൽ മറ സൈഡിൽ കൂടെ ബംഗാളിൽ നടക്കുന്ന കലാപവും ഇവർക്ക് മറച്ചു പിടിക്കണം. പക്ഷേ ഇവരെന്താ കരുതിയിരിക്കുന്നത്? ഇവരുടെ കയ്യിലുള്ള എപ്പോഴും ഇവിടുത്തെ സുഡാപ്പികളെ ഇവർ പറ്റിക്കുന്ന അതേ സ്കെയിൽ വെച്ച് തന്നെ ഇവിടുത്തെ ക്രിസ്ത്യാനിയെ അളക്കാമെന്നാണ് അവർ വിചാരിച്ചത്. ക്രിസ്ത്യാനികളെന്താ മദ്രസയിൽ പോയിട്ട് മദ്രസ വിദ്യാഭ്യാസം ഉള്ളവരാണെന്നാണ് ഇവർ വിചാരിച്ചത്? അല്ലല്ലോ, അവർ നല്ല സ്കൂളിലും നല്ല കോളേജിലും പഠിച്ച് അത്യാവശ്യം ബുദ്ധിയും വിവരവും ബോധവും ചിന്തിക്കാൻ കഴിവുള്ളവരാണ്. അപ്പോൾ അവരെ ഇത്തരം അഭ്യാസങ്ങൾ കൊണ്ടൊന്നും അവർ പറ്റിക്കാൻ പറ്റില്ല. അവർ തന്നെ കമൻറ്റ് കൊടുക്കുന്നുണ്ട്, നീയൊക്കെ ഓരോ 5 മിനിറ്റിലും ഈ ഇതുപോലെ ന്യൂസ് ഇട്ട് ഞങ്ങളെ അങ്ങ് ഇങ്ങനെ സ്നേഹിക്കരുത്, ഞങ്ങൾക്കറിയാം കാര്യം. മാത്രമല്ല ഞങ്ങളുടെ പുരോഹിതന്മാർ തന്നെ അവർ തന്നെ ഇതിനകം തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു, സുരക്ഷാ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഈ അനുമതി കിട്ടാത്തതെന്ന്, ഞങ്ങൾക്കത് പ്രശ്നമില്ല എന്ന് അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ക്രിസ്ത്യാനികൾക്ക് പ്രശ്നമില്ല, അവരുടെ പുരോഹിതന്മാർക്ക് പ്രശ്നമില്ല. പ്രശ്നം ആർക്കാണ്? നമ്മുടെ മുഖ്യമന്ത്രിക്കും നമ്മുടെ പ്രതിപക്ഷ നേതാവിനൊക്കെ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ജനങ്ങളുടെ ശാന്തിയും സമാധാനമാണോ ആഗ്രഹിക്കുന്നത്, അതോ ഇവിടെ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ആഗ്രഹിക്കുന്നത്? എന്തായാലും പിണറായിയോടും ഈ VD സതീശനോടും ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആ ശിലായുഗത്തിൽ നിന്നൊക്കെ ഒന്ന് പുറത്തേക്ക് വാ. ഇത് കാലം 2025 ഇന്ന് കൊച്ചുകുട്ടികളുടെ പോലും കയ്യിൽ പോലും മൊബൈലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോഴാണ് Delhi നടക്കുന്ന കാര്യം. അപ്പോൾ വളരെ എളുപ്പമായിട്ടറിയാം. ഒരു മതസ്ഥർക്ക് മാത്രമല്ല, ഈ രാജ്യം ഭരിക്കുന്ന BJPയിലുള്ള ഭൂരിപക്ഷം, അല്ലെങ്കിൽ BJPയിലല്ല ഏത് രാഷ്ട്രീയ പാർട്ടിയിലും, ഒരുപക്ഷേ മുസ്ലിം ലീഗ് ഒഴിച്ച ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടിയിലൊക്കെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരുടെ തന്നെ വിശ്വാസത്തിനും അനുസരിച്ചുള്ള ഘോഷയാത്രയ്ക്കും അനുമതി നിഷേധിച്ച അതേ പോലീസ് തന്നെയാണ് ഇന്നത്തെ ദിവസം ഈ ക്രിസ്ത്യാനികളുടെ ഈ കുരുത്തോല പ്രദർശനത്തിനും, അത് ഒരു 7 കിലോമീറ്റർ മാത്രമുള്ളതാണ് അനുമതി നിഷേധിച്ചത്. റോഡിലേക്ക് പോകണ്ട, നിങ്ങൾ ആ പള്ളി കോമ്പൗണ്ടിൽ വെച്ച് തന്നെ നടന്നു. മാത്രമല്ല ഈ Delhi യിലെ ചില പ്രദേശങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇതിന് നിരോധനം. മറ്റ് പലയിടത്തും ഈ പറയുന്ന പോലെ കുരുത്തോല പ്രദർശനവും മറ്റുമൊക്കെ നടന്നിരുന്നു, ഘോഷയാത്രയൊക്കെ നടന്നിരുന്നു. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. എന്നിരിക്കെയാണ് നമ്മുടെ പിണറായി വിജയനും അതേപോലെ തന്നെ VD സതീശനൊക്കെ ഈ സുഡാപ്പികളെ അളക്കുന്ന ടേപ്പുമായിട്ട് ക്രിസ്ത്യാനികളെ മറ്റുള്ളവരൊക്കെ അളക്കാൻ വന്നിരിക്കുന്നത്. കഷ്ടമെന്ന് മാത്രമേ നിങ്ങൾ പറയാനുള്ളൂ. നിങ്ങൾ കുറേ കൂടെയൊക്കെ വളരണം, മാനസികമായിട്ടുള്ള പക്വത വരണം. ഇത്രയും വയസ്സും പ്രായമൊക്കെ ആയാലും ഇനി എത്ര കാലം കൂടെയൊക്കെ ജീവിച്ചിരിക്കാൻ. അപ്പോൾ കുറച്ച് കാലമെങ്കിലും സത്യം പറഞ്ഞ് ജീവിക്കുക, എന്നാലേ വരും തലമുറ കൊള്ളാവുന്നവരാണ് എന്ന് പറയത്തുള്ളൂ. അല്ലെങ്കിൽ അവർ കാറി തുപ്പും, അതിൻ്റെ അപ്പുറം ഒന്നും സംഭവിക്കാൻ പോണില്ല.